ഹായ് ഗായ്സ്, അങ്ങനെ നയനയെ സ്നേഹിക്കുകയാണ് കേട്ടോ ദേവയാനി. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട് ദേവയാനിക്ക്, അതേസമയം പുറത്തൊന്നും കാണിക്കുന്നുമില്ല. അങ്ങനെ ദേവയാനിയുടെ പിറന്നാൾ വരുമ്പം നയന ഒരു സാരി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊടുത്ത് ദേവയാനി അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേവയാനിക്ക് നയനയോടുള്ള സ്നേഹം കാണുമ്പം അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ അങ്ങ് അസൂയ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അനാമികയ്ക്കാണെങ്കിൽ ഒരു തരത്തിലും വയ്യാത്ത അവസ്ഥയാണ്. ആകെപ്പാടെ വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് പിടിച്ചിട്ട മീനിനെ പോലെയാണ് അനാമിക അനന്തപുരിയിൽ നിൽക്കുന്നത്. ശ്വാസം മുട്ടിയിട്ട് അനാമിക രേവതിയെ വിളിക്കുകയാണ് കേട്ടോ. രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അവളവിടെ വന്നിട്ട് നിന്നെ ഭരിക്കുന്നുണ്ടോ? അവളും അവളുടെ ചേച്ചിയും കൂടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അപ്പോൾ അനാമിക അങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയാണ്, എൻ്റെ അമ്മയെ ഒന്നും പറയണ്ട, അവക്കാണിവിടെ സർവ്വ അധികാരം. ബാക്കിയുള്ളവരിവിടെ അടുക്കളയിൽ കിടന്ന് മറ്റു പണിയെടുത്തങ്ങ് മടുത്തു. ആ വല്യമ്മയുണ്ടല്ലോ, അവര് മരുമോളെ തലയിൽ വച്ചിരിക്കുക. അവര് പറയുന്നത് അവരുടെ മകന് കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് വിളിച്ചോണ്ട് വന്നതാന്നാ. പക്ഷേ അവർക്കും അവളോടിപ്പോൾ താല്പര്യമുണ്ട്. അവളെ കൊണ്ട് കട്ടിപ്പെട്ട ജോലികളൊന്നും ചെയ്യിക്കുന്നില്ല. ഞാനും അതുപോലെ അനിയുടെ അമ്മയും ഒക്കെ ജോലി ചെയ്തോളാനാ പറയുന്നത്. ഞങ്ങൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ടങ്ങ് മടുത്തു. വായിക്ക് രുചിച്ച് വല്ല ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നുണ്ടോ? അതും ഇല്ല. അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എനിക്ക് പാചകമൊന്നും അത്ര വശയില്ലെന്ന്. അപ്പൊ രേവതി പറയാണ്, എൻ്റെ മോളെ ഇത്രയും കഷ്ടപ്പാടാണോ നിനക്ക്? അവള് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പം അടുക്കള കാര്യത്തിനെങ്കിലും ആളായെന്ന്. ഇത് ഭയങ്കരമായല്ലോ മോളെ. അപ്പോഴത്തേക്കും ഉടനെ തന്നെ അനാമിക പറയാ, എൻ്റെ അമ്മ അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. വല്യമ്മ അവളായിട്ട് സ്നേഹിക്കുന്ന ഒന്നും കാണാൻ എനിക്ക് പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ആദർശും അനിയും അതുപോലെ മുത്തശ്ശനും മുത്തശ്ശി എല്ലാവരും അവളെ എടുത്ത് തലയിൽ വച്ചിരിക്കുക. എനിക്കിതൊന്നും കണ്ട് സഹിച്ചിവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ രേവതി പറയാണ്, മോളെ നമുക്ക് കുറച്ചുകൂടെ നോക്കാം, എവിടം വരെ ഈ സ്നേഹം പോകുമെന്ന് നമുക്കറിയാം. അവളെ നമുക്കങ്ങ് തീർത്ത് കളയാം. അച്ഛനോട് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു ഒരു കൊട്ടേഷൻ കൂടി കൊടുക്കാന്ന്. അവള് എവിടം വരെ പോകുന്നറിയട്ടെ, എൻ്റെ മോള് അവിടെ കണ്ണീര് കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉടനെ അനാമിക പറയാ, അച്ഛൻ അന്ന് നന്ദുവിന് കൊട്ടേഷൻ കൊടുത്തതിൻ്റെ അറിഞ്ഞല്ലോ. അപ്പോൾ രേവതി പറയാ, മോളെ അതൊക്കെ ഞാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഇനി പണി പാളത്തില്ല, എന്തായാലും നയനെ തീർത്ത് കളയും അച്ഛൻ. അതുകൊണ്ട് മോള് പേടിക്കണ്ട, മോൾ അവിടെ തന്നെ നിന്നു, വിട്ടുകൊടുക്കരുത് അവളുമാർക്കൊന്നും. ആ ശരി അമ്മേ എന്നിങ്ങനെ പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് അനാമിക.
അതിനുശേഷം ആദർശും നയനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ തന്നോട് അമ്മയ്ക്ക് നല്ല സ്നേഹമല്ലേ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയനയുടെ മനസ്സിൽ കൂടെ പോവുക. എന്നിട്ട് നയന ആദർശിനോട് പറയുന്നുണ്ട്, അത് ആദർശേട്ടാ അത്ര സ്നേഹമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, അമ്മ പരുഷമായിട്ട് തന്നെ എന്നോട് സംസാരിക്കുന്നതൊക്കെ, പക്ഷെ പെരുമാറ്റത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. എന്നെക്കൊണ്ട് കട്ടിപ്പെട്ട ജോലികളൊന്നും ചെയ്യിക്കുന്നില്ല, എൻ്റെ ആഹാര കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കാണിക്കുന്നുണ്ട്, അമ്മയും കൂടെ അടുക്കളയിൽ കയറി ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഒരു സപ്പോർട്ടൊക്കെ ഉണ്ട്. പക്ഷെ സംസാരിക്കുമ്പം അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എൻ്റെ മോനെ ഓർത്തിട്ടാണെന്ന് മാത്രമാണ് അമ്മ പറയുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, ആ അതമ്മ അങ്ങനെയൊക്കെയേ പറയുള്ളൂ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നോട് സ്നേഹമുണ്ട്, ആ സ്നേഹം അമ്മ കാണിക്കുന്നത് പെട്ടെന്ന് അമ്മയ്ക്കത് പ്രകടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. മാത്രമല്ല ഇവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, അമ്മ പെട്ടെന്ന് തന്നെ സ്നേഹിച്ചു കഴിയുമ്പം അവർക്കൊക്കെ എന്തെങ്കിലും കുശുമ്പായാലോ എന്ന് ഓർത്തിട്ടായിരിക്കും എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അതെ എനിക്കും അമ്മയോട് ഇപ്പോൾ ഭയങ്കര സ്നേഹം തോന്നുക, എന്തായാലും അമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അക്കാര്യത്തിൽ സംശയമില്ല എന്ന് പറയുക. അപ്പോൾ ആദർശ് പറയാണ്, തനിക്കൊരു കാര്യം അറിയോ, നാളെ അമ്മയുടെ പിറന്നാളാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണ്ടേ നമുക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയാ, ആണോ, അമ്മയുടെ പിറന്നാൾ നമുക്ക് ആഘോഷമാക്കണം, സദ്യയൊക്കെ വെക്കണം, ഞാൻ പ്രത്യേകിച്ചൊരു പായസമൊക്കെ വെച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. പിന്നെ ആദർശേട്ടാ, ഞാൻ അമ്മയ്ക്കൊരു സാരി വാങ്ങി കൊടുക്കട്ടെ ഗിഫ്റ്റായിട്ട്? അപ്പം ആദർശ് പറയാണ്, അത് തൻ്റെ ഇഷ്ടം, വാങ്ങിക്കൊടുത്തോ നയനെ എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ സാരി വാങ്ങിക്കൊടുത്താൽ അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ അമ്മയ്ക്ക് ഒരുപാട് ലക്ഷങ്ങൾ വിലയുള്ള പട്ട് സാരികളൊക്കെ ഉണ്ട്, അത്രയൊന്നും വരില്ല, എൻ്റെ കയ്യിലൊരു നല്ല സെറ്റ് സാരിയുണ്ട്, അത് ഞാൻ അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കട്ടെ? അപ്പോൾ ആദർശ് പറയാണ്, എടോ തൻ്റെ കയ്യിലുള്ളത് എന്താന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതൊന്നും വരില്ല, അമ്മയുടെ മനസ്സ് എനിക്കറിയാം, പുറത്ത് കാണുന്ന ഈ വർത്തമാനങ്ങളൊക്കെ ഉള്ളൂ, അമ്മയുടെ ഉള്ളു ശുദ്ധമാണ്. പിന്നെ നമ്മുടെ കല്യാണം അമ്മയുടെ ഇഷ്ടത്തിനല്ലാത്തത് കൊണ്ടാണ് അമ്മ തന്നോട് ഈ എതിർപ്പൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായെന്ന് വെച്ചാൽ താൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് സന്തോഷത്തോടെ അമ്മയ്ക്ക് കൊടുത്തോളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന തീരുമാനിക്കുകയാണ്, ഒരു സെറ്റ് സാരി ഉണ്ട് നയനയുടെ കയ്യിൽ, അത് തന്നെ അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം എന്ന് തീരുമാനിച്ചിട്ട് രാവിലെ തന്നെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ പിറന്നാളല്ലേ ഇന്ന് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആഹാ നീ ഇതൊക്കെ അറിഞ്ഞോ, അവൻ പറഞ്ഞായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയുമ്പം നയന പറയുന്നുണ്ട്, ആ ആദർശേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു നാളെ അമ്മയുടെ പിറന്നാളാണ് എന്ന്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതേ പിറന്നാളാണ്, ഇന്നൊന്ന് ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ട്, ആ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഞാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, ആ ഗിഫ്റ്റ് തന്നാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അപ്പോൾ ദേവയാനി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, നയന കൊടുക്കുന്ന ആ സമ്മാനം. അപ്പോഴേക്കും നയന കൊടുക്കുന്ന സമ്മാനം നയന എടുത്തോണ്ട് വരികയാണ്. എടുത്തോണ്ട് വരുമ്പോൾ നമ്മുടെ ജാനകിയും ജലജയും അനാമികയും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ എല്ലാം മുമ്പിൽ വെച്ചിട്ടാണ് നയന ആ സാരി ദേവയാനിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നീ എനിക്കിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നത്, എന്ത് ഗിഫ്റ്റാ ഇത്? അപ്പോൾ നയന പറയാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല, അമ്മയുടെ കയ്യിൽ ഒരുപാട് വിലപിടിപ്പുള്ള സാരികളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, ഇതൊരു സെറ്റ് സാരിയാണ്, ഇത് ഞാൻ അമ്മയ്ക്ക് തരികയാണെന്ന് പറയാം. അപ്പോഴേക്കും ദേവയാനിക്കത് ഇഷ്ടമാകുകയാണ് കേട്ടോ. ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മരുമകള് എനിക്ക് ആദ്യമായിട്ട് തന്നൊരു സമ്മാനം, എന്തായാലും അതെനിക്കിഷ്ടപ്പെടും, വിലയിലോ ഒന്നുമല്ല കാര്യം എന്ന് പറഞ്ഞ് അത് വാങ്ങുകയാണ്. എന്നിട്ട് പറയാണ്, ഓഹോ സെറ്റ് സാരിയാണോ നീ തന്നത്, എനിക്കിപ്പം ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, നീ എന്തിനാ ഇപ്പം എനിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിയത്? അപ്പം നയന പറയാ, എൻ്റെ സന്തോഷത്തിന് ഞാൻ തന്നതല്ലേ അമ്മേ, പിറന്നാളല്ലേ. അപ്പോൾ ദേവയാനി പറയണ, ആ പിറന്നാളല്ലേ, ഒരാൾ സമ്മാനം തരുമ്പം അത് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞ് വാങ്ങുകയാണ്. അപ്പോഴേക്കും ഉടനെ അവിടെ നിന്നോണ്ട് ജലജ പറയുന്നുണ്ട്, ഏടത്തി ഇവളുടെ സമ്മാനം വാങ്ങാണോ, അതും സാരി, പത്തോ അഞ്ഞൂറോ രൂപയുടെ സാരിയായിരിക്കും അത്, ഏടത്തിക്ക് ഇത് വാങ്ങണോ, ഇത് വാങ്ങിയാൽ തന്നെ ഏടത്തി ഇത് ഉടുക്കുവോ? അപ്പോൾ ദേവയാനി പറയണം, അവള് തന്നതല്ലേ, പിറന്നാളല്ലേ, ഞാൻ നോക്കട്ടെ, കൊള്ളാമെങ്കിൽ ഉടുക്കാം എന്ന് പറയണം. അപ്പോഴേക്കും അനാമിക പറയാണ്, ഹും, വല്യമ്മയ്ക്ക് ഞാനൊരു സമ്മാനം തരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഞാൻ ഓർത്തില്ല, ബർത്ത്ഡേയുടെ കാര്യം ആരും എന്നോട് പറഞ്ഞുമില്ല, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്വർണമോ ഡയമണ്ടോ എന്തെങ്കിലും വാങ്ങി തന്നേനെ. അപ്പം ദേവയാനി പറയാണ്, അതൊന്നും സാരില്ല അനാമിക എന്ന് പറയാണ്. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ഈ സാരിയൊക്കെ ഏതായാലും വേടത്തി ഉടുക്കാൻ പോകുന്നില്ല, ഇവള് എന്ത് സാരിയായിരിക്കും വാങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരെല്ലാവരും നയനി അങ്ങ് കളിയാക്കുക കേട്ടോ. അപ്പോൾ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. ദേവയാനി ആ സാരിയും കൊണ്ട് റൂമിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് ദേവയാനി ആ സാരി ഉടുത്തിട്ട് ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വരുമ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടു പോവാണ്. നയന കൊടുത്ത സാരി ഉടുത്തുകൊണ്ട് പിറന്നാളിന് ദേവയാനി അമ്പലത്തിൽ പോയിട്ട് വരുന്നു. അത് കാണുമ്പോൾ ജലജയും ജാനകിയും അനാമികയും ഒക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അവർ പറയാണ്, ഏടത്തേക്ക് നാണയില്ലേ, അവള് കൊടുത്ത ആ സാരിയല്ലേ ഉടുത്തിട്ട് പോകുന്നത്, ഹും, വേറെ എത്ര എത്ര നല്ല സാരികളുണ്ട്, എന്നിട്ടും അതും ഉടുത്തോണ്ട് പോയിരിക്കുന്നു, എന്തൊരു കഷ്ടമായത്. അനാമിക അപ്പം മനസ്സിൽ വിചാരിക്കുക, ഹോ നാശം, അവള് സാരിയും കൊടുത്ത് മയക്കിയല്ലോ. ആദർശം നയനയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ സന്തോഷത്തോടെ. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ ഞാൻ തന്ന സാരി ഉടുത്തിട്ട് അമ്പലത്തിൽ പോയി, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയാം. അപ്പം ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേവയാനി പ്രസാദമൊക്കെ ആദർശനും നയനയ്ക്കും കൊടുത്തിട്ട് അകത്തേക്ക് കയറി പോകുന്നൊക്കെയുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.